ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്ന ബാംഗ്ലൂർ ഡേ സീരീസിലെ ലാസ്റ്റ് വ്ലോഗുമായിട്ടാണ്. ഫ്രണ്ടിൻ്റെ കൂടെ ആയിരുന്നു സ്റ്റേ ഒക്കെ. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല രസമായിരുന്നു രാവിലെയൊക്കെ കാണാൻ. അപ്പോൾ രാവിലെ ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയപ്പം ഇങ്ങനൊരു അമ്പലം കണ്ടു. അത് കഴിഞ്ഞ് നടന്ന് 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 ഞങ്ങൾ ഉടുപ്പി റെസ്റ്റോറൻറ്റിൽ എത്തിയേക്കുവാണ്. ഫസ്റ്റ് ഡേ തന്നെ ഉടുപ്പി മെയിൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ അവിടുത്തെ ഫുഡിന് അഡിക്റ്റ് ആയിരുന്നു. അടുത്ത ദിവസം നമ്മൾ വന്നിരിക്കുന്ന അവരുടെ തന്നെ വേറൊരു ഷോപ്പിലേക്കാണ്. ചായ നമ്മൾ മലയാളികൾക്ക് രാവിലെ ഒരെണ്ണം പതിവാണല്ലോ. അപ്പം ചായയുടെ കൂടെ തന്നെ ഞാൻ വാങ്ങിയത് വടയായിരുന്നു. രാവിലെ വട കഴിക്കാൻ അത്ര ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ് ഞാൻ. പക്ഷെ കണ്ടപ്പോൾ എനിക്ക് വാങ്ങാതിരിക്കാൻ തോന്നിയില്ല. കൂടെ തന്നെ ഒരു കേസരി വാങ്ങിച്ചിട്ടുണ്ട്. ഞങ്ങൾ എപ്പോൾ ഫുഡ് വാങ്ങിയാലും വെറൈറ്റി വെറൈറ്റി ഐറ്റംസേ വാങ്ങിയിട്ടുള്ളൂ. പിന്നെ പൂരി മസാല ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു പാവ് ബജിയും കൂടി വാങ്ങി. ഇവിടുത്തെ പാവ് ബജിയുടെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് അറിയണമെന്ന് തോന്നി. എല്ലാം ഒന്നിനൊന്ന് മെച്ചായിരുന്നു. പക്ഷെ ഉഴുന്നുവട ഒരു രക്ഷയില്ലായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ പോയി ഒരുങ്ങി നേരെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലേക്കാണ് വന്നത്. ബാംഗ്ലൂർ വന്നപ്പോൾ മുതൽ കേൾക്കുന്നതാണ് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോകണം, അവിടെ ഭയങ്കര ലാഭമാണെന്നൊക്കെ. അതിലെന്തെങ്കിലും സത്യം ഉണ്ടോ എന്ന് അറിയണമല്ലോ. പിന്നെ നമ്മൾ പെൺകുട്ടികൾക്ക് ഷോപ്പിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു വൈബാണ്. എന്താണെന്നറിയില്ല, നമുക്ക് ഒന്നും വാങ്ങിയില്ലെങ്കിലും ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. രാവിലെ മുതൽ ഇത്രയും ആക്റ്റീവ് ആയിരിക്കുന്ന ഒരു സ്ട്രീറ്റ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കോഴിക്കോട് SM സ്ട്രീറ്റിൽ പോകാറുണ്ട്, പോണ്ടിച്ചേരി സൺഡേ മാർക്കറ്റിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ വൈകുന്നേരമായിരിക്കും കുറച്ച് തിരക്ക് വരിക. ഇത് രാവിലെ മുതൽ തന്നെ നല്ല തിരക്കായിരുന്നു. കൂടെ നല്ല വെയിലും ഉണ്ടായിരുന്നു. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ടെന്ന് പറയുന്ന പോലെ എല്ലാ തരത്തിലുള്ള ഷോപ്സും അവിടെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന ടോപ്സിനൊക്കെ, ക്രോപ്പ് ടോപ്സിനൊക്കെ വെറും 99 രൂപ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഈ ഒരു ഷോപ്പിനുള്ളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞപ്പോൾ കുറേ വെറൈറ്റി ആയിട്ടുള്ള ജീൻസ് ഐറ്റംസ് ഒക്കെ കണ്ടിരുന്നു. ഞാൻ ചുമ്മാ എല്ലാം നോക്കി. ഇവിടെ നിന്നൊന്നും വാങ്ങണ്ടാന്ന് തീരുമാനിച്ചു തന്നെയാണോ, വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാം വാങ്ങിയിട്ട് ചുമന്നോട്ട് പോകണമല്ലോ. ഒന്നും വാങ്ങില്ലെന്ന് ഉറപ്പിച്ച് കയറിയിട്ട് ഇതൊക്കെ നോക്കുന്ന ഒരു പ്രത്യേകതരം സൈക്കോയാണ് ഞാൻ. എന്താണെന്നറിയില്ല, പെൺകുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതൊരു പ്രത്യേക അനുഭൂതിയാണ്. ഒന്നും വാങ്ങിയില്ലെങ്കിലും എല്ലാം കാണുകയും ചിലർക്ക് ഇട്ട് നോക്കാൻ ഇഷ്ടമുണ്ടാവും. ഞാൻ അതിനോട് അത്രയും താല്പര്യം കാണിക്കാറില്ല കേട്ടോ. അങ്ങനെ നടന്നു പോയപ്പോഴാണ് ചില്ലുഭരണി വെച്ച ചെരുപ്പൊക്കെ കണ്ടത്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അവിടെ നിന്ന് പോകുന്ന കഴിഞ്ഞിട്ട് ഇന്ന് വരെയും എനിക്ക് റിഗ്രറ്റ് അടിച്ച ഓരോ ഐറ്റായിരുന്നു ഈ ഒരു ലെഹങ്ക. ഈ ഒരു ലെഹങ്കയ്ക്ക് 2000 രൂപയായിരുന്നു അവർ പറഞ്ഞ റേറ്റ്. നല്ല അടിപൊളി സാധനം കേട്ടോ. നാട്ടിൽ വന്നപ്പോഴാണ് എനിക്ക് അതിന്റെ വില അങ്ങ് മനസ്സിലായത്. കാരണം കസിന്റെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ ചെന്നപ്പോഴേക്കാണ് എല്ലാത്തിനും നല്ല വില. സോ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെയോ കസിന്റെയോ അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ മാരേജ് ഒക്കെ അടുത്ത് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഐറ്റംസ് ഒക്കെ, പാർട്ടി വെയർ ഐറ്റംസ് ഒക്കെ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടും. എനിക്ക് പറ്റിയ മണ്ടത്തരം നിങ്ങൾക്ക് പറ്റരുത് കേട്ടോ. പിന്നെ ഈ കാണുന്ന ഡ്രസ്സിനൊക്കെ വെറും 100 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ നല്ല നല്ല ടോപ്സ് ആയിരുന്നു. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇത് ഞാനിങ്ങനെ ചുമ്മാ പരതി പരതിയൊക്കെ നോക്കിയപ്പോഴാണ് ഈ ഒരു സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഞാൻ ഇടുവോ ഇല്ലയോ ഒന്നും എനിക്കറിയില്ല, ബട്ട് ഞാനതൊരെണ്ണം വാങ്ങി കൈ പിടിച്ചു. ആദ്യം ഞാൻ വിചാരിച്ച മലയാളികൾക്ക് മാത്രമായിരിക്കും ഈ ദുശീലം വിലക്കുറവ് കാണാൻ ഓടി പോകുന്നത്. പിന്നെ മനസ്സിലായി കൂടുതൽ ഫോറിനേഴ്സ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്തായിട്ട് ഒരു ചേട്ടൻ ഇതുപോലെ കഴുത്തിൽ ഇങ്ങനെ കെട്ടി തൂക്കി വെച്ച് കുറേ മോതിരങ്ങളൊക്കെ ആയിട്ട് നിൽപ്പുണ്ടായിരുന്നു. എനിക്കത് കണ്ടപ്പോൾ സങ്കടമായിപ്പോയി. പക്ഷെ മോതിരങ്ങളെല്ലാം കാണാൻ അടിപൊളി കേട്ടോ. ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇട്ട് നോക്കി. അങ്ങനെ ഫൈനലി ഞാനും വാങ്ങി. നാല് മോതിരമാണ് ഞാൻ വാങ്ങിയത്. നാലെണ്ണത്തിന് 100 രൂപയായിരുന്നു. അതെനിക്ക് എന്താണേലും അഫോർഡബിൾ ആയിട്ട് തോന്നി. നല്ല അടിപൊളി ഫാഷനബിൾ ആയിട്ടുള്ള ചെരുപ്പുകളൊക്കെ 100 രൂപയ്ക്ക് ഉണ്ടായിരുന്നു. നേരെ വെച്ച് പിടിച്ചപ്പോഴാണ് pick any ear ring at ₹10 എന്ന് കണ്ടത്. 10 രൂപയ്ക്ക് ഏത് ഇയർ റിങ്സും എടുക്കായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കളക്ഷൻസ് ഉണ്ടായിരുന്നു. സ്റ്റഡ് മാത്രമല്ല, ഹാങ്ങിങ് മോഡൽസ് ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെയാണോ ആ കമ്മലുകൾ. ഏതെടുത്താലും വെറും 10 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ കടയിലും കയറിയിട്ടേ പോവുള്ളൂ എന്ന് ശപഥം ചെയ്ത പോലെയായിരുന്നു ഞാൻ.
അവിടെ ചെന്നപ്പോൾ അപ്പുറത്ത് നല്ല പരിചയമുള്ള ശബ്ദം. അപ്പം നോക്കുമ്പോൾ കുറച്ച് മലയാളി പെൺപിള്ളേരാണ്. അവരവിടെ ട്രിപ്പ് വന്നതായിരുന്നു. പിന്നെ അവരുമായിട്ട് കുറച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇതൊക്കെയായിരുന്നു നമ്മുടെ കമ്മലുകൾ. ഞാൻ അവിടുന്ന് ഒരു കമ്മൽ പോലും വാങ്ങിയില്ല. എന്നിട്ട് നമ്മൾ നേരെ അടുത്ത കടയിലേക്ക് വിട്ടു. തുടക്കത്തിൽ കുറച്ച് ലാഗ് അടിച്ചെങ്കിലും പിന്നെ വേഗം വേഗം ഷോപ്പിംഗ് ഒക്കെ നടത്തി. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ രണ്ട് ഫ്രണ്ട്സ് കബൻ പാർക്കിൽ വന്ന് നമ്മളെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അടുത്ത കടയിൽ കയറിയപ്പോൾ ഈ ഒരു ഐറ്റം കണ്ടത്. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് ക്യൂട്ടായോ എന്ന് എനിക്ക് തന്നെ തോന്നി. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Then ഓടിച്ചാടി പോയി ഞാൻ ഈ ഒരു നൈറ്റ് ഡ്രസ്സ് എടുത്തു. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. വെറും 300 രൂപ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉള്ള നല്ല മെറ്റീരിയൽ ആയിരുന്നു. പക്ഷെ ഞാൻ വാങ്ങിയില്ല. തുണിയും ചെരുപ്പൊക്കെ വിട്ട് നേരെ ബാഗെ പിടിച്ചാലോ. ഇവിടെ ഏത് ബാഗ് എടുത്താലും 200 രൂപയായിരുന്നു. ബാഗ് കണ്ടപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് എൻ്റെ അമ്മേനെയാണ്. എൻ്റെ അമ്മയ്ക്ക് ഹാൻഡ് ബാഗ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അമ്മയ്ക്ക് കുറച്ച് നീളമുള്ള ബാഗാണ് ഇഷ്ടം. അത് സാധാരണ കിട്ടാറില്ല. അപ്പം ഞാൻ അമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതി. അങ്ങനെ ഈ രണ്ട് ബാഗ് എൻ്റെ കയ്യിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ബേജ് കളറും ഒരു ലാവൻഡർ കളറും ആയിരുന്നു. അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അതിൽ ഏത് കളർ സെലക്ട് ചെയ്യണമെന്ന് ഞാൻ അവരോടൊക്കെ ചോദിക്കുകയാണ്. രണ്ട് കളർ എടുത്ത് ചോദിച്ചെങ്കിലും എനിക്ക് പേഴ്സണലി ആ ലാവൻഡർ കളറിനോടൊരു ഇഷ്ടം തോന്നിയിരുന്നു. അങ്ങനെ അത് തന്നെ വാങ്ങി സാധനവും കൈക്കലാക്കി നേരെ നടക്കുവാണ്. ഇവിടെ വന്നിട്ട് മലയാളി കസ്റ്റമേഴ്സിനെ മാത്രമല്ല അതിലേറെ മലയാളി കച്ചവടക്കാരെ കണ്ടിരുന്നു. സൺഡേയും കൂടി ആയിരുന്നതുകൊണ്ട് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് കുറച്ചുകൂടി ആക്റ്റീവ് ആയിരുന്നു. പിന്നെ ഞാൻ നേരെ നടന്നു പോയപ്പോഴാണ് ഇതുപോലത്തെ ഒരു ഷോപ്പ് കണ്ടത്. ഏതെടുത്താലും 50 രൂപയെന്നായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ ഒരു മാല ഭയങ്കരമായിട്ട് ഒറ്റ നോട്ടത്തിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ ഒരു സാധനം ഞാൻ വാങ്ങിയിട്ടോ. എനിക്കായിട്ട് ഞാൻ വാങ്ങിയ ഫസ്റ്റ് ഐറ്റായിരുന്നു ഇത്. മോതിരമൊക്കെ വാങ്ങി എൻ്റെ ഫ്രണ്ട്സിനായിരുന്നു. പിന്നെ ബാഗ് അമ്മയ്ക്ക് വാങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ നേരെ എൻ്റെ പിള്ളേർക്ക് വാങ്ങാൻ വേണ്ടി വന്നു. ചെക്കന്മാരെനിക്ക് മറക്കാൻ പറ്റത്തില്ലല്ലോ. പണ്ട് എവിടെ പോയാലും ചേച്ചി എനിക്ക് എന്തെങ്കിലും ആയിട്ടേ വരത്തുള്ളായിരുന്നു. പിന്നെ ഞാൻ വലുതായി കഴിഞ്ഞപ്പോൾ ചേച്ചിയും വലുതായല്ലോ. പിന്നെ ചേച്ചിക്ക് മക്കളായി. അപ്പം പിന്നെ ഞാൻ അവക്കൊന്നും വാങ്ങാറില്ലെങ്കിലും പിള്ളേർക്ക് ഞാൻ എവിടെ പോയാലും എന്തെങ്കിലും വാങ്ങും. അപ്പം അതുകൊണ്ട് തന്നെ അവൾ ചോദിക്കാറുണ്ട്, എടി പിള്ളേരുടെ അമ്മയ്ക്കും കൂടി എന്തെങ്കിലും എന്ന് ചോദിക്കാറുണ്ട്. പാവം, എനിക്ക് ഒരുപാട് വാങ്ങി തന്നിട്ടുണ്ട്, ബട്ട് ഞാൻ അവക്കൊന്നും വാങ്ങിക്കൊടുക്കാറില്ല. പത്രാസ് കാണിച്ച് നിൽക്കുന്നത് വേറൊന്നുമല്ല, വെയിലത്ത് ദാഹിച്ച് വലഞ്ഞ് കരിമ്പ് കുടിക്കാൻ എത്തിയതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതുപോലെ കൂളിംഗ് ഗ്ലാസ് വെച്ചാണെന്ന് ആൾക്കാർ കളിയാക്കും. അവിടെ പിന്നെ ആരും ആരെയും നോക്കുന്നില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. സോ ഞാൻ അവിടെ പട്ടി ഷോ കളിച്ച് നടക്കുമായിരുന്നു. ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോകാനുള്ള പ്രയാണത്തിലാണ്. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് പേരയ്ക്ക് ഉപ്പും മുളകൊക്കെ ഇട്ട് കൊടുക്കുന്നത് കണ്ടത്. ഇതൊരെണ്ണത്തിന് 50 രൂപ, കുറച്ച് വില കൂടുതലാണെന്ന് എനിക്ക് തോന്നി. പക്ഷേ എനിക്ക് ഈ സാധനങ്ങളോട് ഭയങ്കര ആക്രാന്ത കേട്ടോ. മാങ്ങ, പേരയ്ക്ക അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉപ്പിലിട്ടത് അതിനോടൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അന്നത്തെ ഫുഡ് ഇതുപോലത്തെ അല്ലറ ചില്ലറ ഐറ്റംസ് ആയിരുന്നു. വേറെ എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ കരുതിയതാണ്, പക്ഷെ അതിനുള്ള വയറെനിക്കില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ എത്തിയത് ബാംഗ്ലൂരിന്റെ സ്വന്തം കബൻ പാർക്കിലേക്കാണ്. രാവിലെകളിലും വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ കാണും. ചിലവരവിടെ ഓരോ സൈഡിലൊക്കെ ഇങ്ങനെ വന്ന് പായൊക്കെ വിരിച്ചിട്ട് ഫുഡൊക്കെ കൊണ്ടുവന്ന് അങ്ങനെ കുറേ സെറ്റപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. കുറേ പേര് പാട്ടൊക്കെ പാടിക്കൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ ബാംഗ്ലൂരിന്റെ തിരക്കുകളിൽ നിന്നൊക്കെ വിട്ട് ആൾക്കാർ എൻജോയ് ചെയ്യാൻ വേണ്ടി വരുന്നൊരു സ്ഥലമാണ്. ഫൈനലി വർഷങ്ങൾക്ക് ശേഷം ഞാൻ അവരെ കണ്ടുമുട്ടി ഗൈസ്. ഇവരൊക്കെ എൻ്റെ BTech friends ആയിരുന്നു. ഡിജിനും അനഘ അവിടെ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ അവരെ രണ്ടാളെയാണ് അവിടെ പോയിട്ട് മെയിനായിട്ടും കണ്ടത്. അവിടെ ചെന്നപ്പോഴാണ് അജ്മലേട്ടനെയും കണ്ടത്. ചേട്ടൻ എൻ്റെ MTech senior ആയിരുന്നു പോണ്ടിച്ചേരിയിൽ. ബാംഗ്ലൂരാണ് അവരൊക്കെ താമസിക്കുന്നതെങ്കിലും അവർ ഈ ഏരിയയിലേക്കൊന്നും വരാറില്ല കേട്ടോ. അപ്പൊ അതിനും ഞാൻ വേണ്ടി വന്നു.
ഞാനവിടെ എത്തിയപ്പോഴേക്കും അവർ പൂവൊക്കെ വാങ്ങിച്ച് കാത്തിരിക്കുകയായിരുന്നു. പൂവൊക്കെ തന്ന് നമ്മളെ welcome ചെയ്തു. ആ പൂവിനോട് എനിക്ക് സംതിങ് സ്പെഷ്യൽ എന്നൊരു ഫീലാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് പോന്നപ്പോഴേക്കും അതവിടെ ഇട്ടിട്ട് പോരാൻ എനിക്ക് തോന്നിയില്ല. ഞാൻ ഇങ്ങോട്ട് പോരുന്ന ദിവസം അജ്മലേട്ടൻ്റെ കൊടുത്തിട്ടാണ് പോകുന്നത്. ചേട്ടൻ്റെ കയ്യിൽ അത് സുരക്ഷിതമായിരിക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. 2 ദിവസത്തിനുള്ളിൽ തന്നെ ചെടിച്ചട്ടിയിലൊക്കെ വെച്ച് എനിക്ക് ഫോട്ടോയൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മെട്രോ കയറാൻ വേണ്ടി വന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. ഇപ്പം അവിടുത്തെ മെട്രോയുടെ എന്തോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നമ്മുടെ 2 ടൈപ്പ് ഓഫ് മെട്രോ ഉണ്ട്, പിങ്ക് മെട്രോയും ഉണ്ട്, ഗ്രീൻ മെട്രോയും ഉണ്ട്. അപ്പം നമ്മൾ പിങ്കിലാണ് ഇപ്പം കയറാൻ പോകുന്നത്. ഇനി ബാംഗ്ലൂർ പോണ കുറച്ചധികം ദിവസം നിൽക്കുന്ന രീതിയിൽ പോകണമെന്നുണ്ട്. കാരണം ഞാൻ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ് പോയത്. അതുകൊണ്ട് തന്നെ വെറും 2 ദിവസത്തിനുള്ളിൽ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നേരെ വരേണ്ടി വന്നു. പോരുന്നതിന് മുമ്പ് ഫ്രണ്ട്സുമായിട്ട് നല്ലൊരു അടിപൊളി ബിരിയാണി കഴിക്കാമെന്ന് കരുതി. അപ്പം നമ്മളോട് അജ്മലായിട്ട് സജസ്റ്റ് ചെയ്തതാണ് മേഘ്ന ഫുഡ്സിൽ പോകാമെന്ന്. നല്ല അടിപൊളി ബിരിയാണിയാണ്, മേഘ്ന ബിരിയാണി മസ്റ്റ് ട്രൈ ആയിട്ടാന്ന് പറഞ്ഞു. ഒന്നും ആലോചിക്കാണ്ട് നേരെ അങ്ങോട്ടേക്ക് വിട്ടു. അവിടെ ചെന്നപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുവാണ്. കുറച്ച് സന്തോഷം കൂടുതലായതുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് ബാംഗ്ലൂർ പോയപ്പോഴത്തുള്ള ഫോട്ടോസിലും വീഡിയോസിലൊക്കെ സൗന്ദര്യം കുറച്ച് അധികമായതുപോലെ തോന്നി. ഇനി എൻ്റെ മാത്രം തോന്നലാണോ എന്ന് എനിക്കറിയില്ല. വീഡിയോസ് എടുക്കുന്നതും നിൽക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണെങ്കിലും ആൾക്കാരുടെ മുമ്പ് വെച്ച് എനിക്ക് കുറച്ച് ചമ്മലാണ്. അപ്പോൾ ഫുഡ് വരുമ്പോൾ ഞാൻ ആദ്യം കഴിക്കണം, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണമെന്നൊക്കെ അവർ പറയുന്നുണ്ട്. അത് വേണോ എന്നൊരു കൺഫ്യൂഷനിലാണ് ഞാനിരുന്നേച്ച്. ഫുഡ് വന്നതും നമുക്ക് അവർ തന്നെ സെർവ് ചെയ്ത് തന്നു. അപ്പം ഞാനാണ് ആദ്യം കഴിച്ച് തുടങ്ങിയത്. എനിക്ക് എന്നാലും ഇഷ്ടപ്പെട്ടു ബിരിയാണി, നല്ല രസമുണ്ടായിരുന്നു. അവിടുത്തെ 2 ബിരിയാണി നമ്മൾ ഓർഡർ ചെയ്തു. കുറച്ച് നാളായതുകൊണ്ട് എനിക്ക് ഏതൊക്കെയാണെന്ന് ഓർമ്മയില്ല. മേഘ്ന സ്പെഷ്യൽ അടിപൊളിയായിരുന്നു. മറ്റേതിന് കുറച്ച് എരിവുണ്ടായിരുന്നു, കുറച്ച് സ്പൈസി ആയിരുന്നു, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം അവരോട് പണ്ടത്തെ കോളേജിലെ കഥകളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ പോകുന്ന KR പുരത്തേക്കാണ്. നമുക്ക് റൂമിൽ പോയിട്ട് ബാഗൊക്കെ എടുത്തിട്ട് അവിടെ നിന്നാണ് നമ്മൾ ബസ് ബുക്ക് ചെയ്തിരിക്കുന്നത്. കോളേജൊക്കെ വിട്ടു പോകുമ്പോൾ ഒരു സങ്കടമുണ്ടല്ലോ, അതുപോലൊരു സങ്കടമായിരുന്നു ഞങ്ങളുടെ മുഖത്ത്. അങ്ങനെ കഥയൊക്കെ പറഞ്ഞ് മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാണ് ഗുയ്സ്. ഇനി ഒരു അടുത്ത അടിപൊളി ബാംഗ്ലൂർ ട്രിപ്പുമായിട്ട് ഇവരെയൊക്കെ കാണാൻ പറ്റുന്നൊരു വിശ്വാസത്തോടെ ഞങ്ങൾ പോവാണ്. അപ്പോൾ ബൈ ബൈ.